നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലൻ ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. ബാലന്റെ മനസ്സിൽ കൂടെ മിന്നിമായുന്ന രംഗങ്ങളെന്ന് പറഞ്ഞാല് തന്നെ പറ്റിച്ച് ഗോമതി മിത്രയും ആരിനും എല്ലാരും കൂടെ ചേർന്നിട്ട് ഒരു വലിയ കാര്യം തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന കല്യാണം. ആ കല്യാണം തന്നെ ഒരു പക്ക തന്ത്രം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആ തന്ത്രം ഒന്ന് പൊളിച്ചടുക്കി കൊടുക്കണ്ടേ, അതിന്റെ പിന്നിലെ രഹസ്യം അറിയണ്ടേ. ഇത്രയും കാലം തന്നോടൊപ്പം കഴിഞ്ഞ ഗോമതിയാണ്, പക്ഷെ തന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല അവരുടെ കല്യാണം കഴിഞ്ഞ എന്താന്ന്. അവൾക്കും ഈ ഗൂഢതന്ത്രത്തില് മനസ്സറിവുണ്ട്. പക്ഷെ ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, സത്യാവസ്ഥ എന്താന്ന് തിരിച്ചറിയണം. എന്നിട്ട് വേണം ദേവമംഗലത്ത് തന്റെ ഒരു പ്രകടനം നടത്താൻ എന്നൊക്കെ ഇങ്ങനെ ബാലൻ വിചാരിക്കുവാണ്. അല്ലെങ്കിലും എത്ര കാലം രഹസ്യങ്ങളൊക്കെ മൂടി വെക്കാണ്ട് സാധിക്കും. ഈ പറയുന്ന ഗോമതിക്കോ ആരിനും അത് അധികം നാളും മൂടി വെക്കാൻ സാധിക്കില്ല. കാരണം താൻ മാരേജ് സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ തരണമെന്നും പറഞ്ഞിട്ടുണ്ട്. നെട്ടോട്ട് ഓടും എല്ലാരും കിടന്ന്. ആ സമയത്ത് തന്നെ വേണം പിടികൂടാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കും. തന്നെ പറ്റിച്ച് കാലം കഴിച്ചു കൂട്ടാന്നാ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാരും. ദേവമംഗലത്ത് ബാലൻ ആരാന്നുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയത്തില്ല എന്നൊക്കെ ബാലൻ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ബാലന് രാമേട്ടനെ വിളിക്കുകയാണ്. ഈ സമയം രാമേട്ടൻ കടയൊക്കെ അടച്ചിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്താ ബാലന്റെ കോള് വരുന്നേ. ആ ബാലനാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് രാമേട്ടൻ കോളെടുത്തു. ആ എന്തൊക്കെയുണ്ട് ബാല, എങ്ങനെയുണ്ട്, നടുവിന് വേദനയൊക്കെ കുറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ആ കുഴപ്പമില്ല രാമേട്ട, വേദന കുറവുണ്ട്. ശരീരത്തിന്റെ വേദന സഹിക്കാം, മനസ്സിന്റെ വേദന നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടനെ മനസ്സിലാക്കിയ പെട്ടെന്ന് വന്നാ എന്താ, ഓ ആകാശ ശ്രീദേവിയും തമ്മിലുള്ള പ്രശ്നം ഒരു പക്ഷെ അത് ബാലൻ അറിഞ്ഞു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ബാലന് ഇങ്ങനെയൊക്കെ പറയണേ. രാമേട്ടൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ആകാശിന്റെ കാര്യമില്ലേ, എല്ലാം ശരിയാവൂന്ന് പറയണ. രാമേട്ട, രാമേട്ടനറിയാവോ, മനസ്സിലാകെപ്പാടൊരു കടലിരുമ്പുവാ, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമേട്ടൻ പറഞ്ഞു, നീ എന്തിനാ ബാല വിഷമിക്കണേ, ഇത്രയും കാലം നീ ഇതൊന്നും ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ലോ, ഇപ്പൊ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ചിന്തയുണ്ടാകാൻ എന്താ, നിന്റെ മനസ്സ് വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ബാലന് ആകെപ്പാടെ വിഷമായി. ബാലന്റെ സങ്കടം കൊണ്ട് ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞു. എന്താ ബാല, നിന്റെ ശബ്ദമൊക്കെ എന്താ ഇടറിയിരിക്കണേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല ബാല, ഒന്നുമില്ല രാമേട്ടാന്ന് പറയണ. എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ ഒന്ന് കടന്നു കൂടിയിട്ടുണ്ട്. ഞാൻ ഇന്നും ഇന്നലെയല്ലോ ബാല കാണാൻ തുടങ്ങിയത്. നിന്റെ കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മൾ അറിയുന്നതല്ലേ, ഇപ്പൊ വർഷം എത്രയായി. നിന്റെ മനസ്സൊന്ന് ഇടറിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ശബ്ദം കേട്ടോണ്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാര്യം എന്താന്ന് വെച്ചാൽ പറ. കാരണം ബാലന്റെ മനസ്സിലുള്ള ഒന്നാമത്തെ കാര്യം ആരിന്റെ മിത്രയുടെ കല്യാണം, മിഥുൻ ആരാന്നറിയണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഉദയഭാനുവിനെയാണോ താൻ കണ്ടെത്തിയത്, താൻ കണ്ട അയാളെയാണോ? അങ്ങനെയാണെങ്കിൽ താൻ ചതിക്കപ്പെട്ടോ, ആ ഒരു ചിന്ത. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാ ബാലന്റെ മനസ്സിൽ കൂടെ പോന്നേ. പക്ഷെ അതെല്ലാം രാമേട്ടനോട് വിളിച്ചു പറയാൻ പറ്റില്ലോ. രാമേട്ടൻ തൽക്കാലത്തേക്ക് ആകാശിന്റെ കാര്യം ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി. പിന്നീട് പറഞ്ഞു, ഒന്നുമില്ല രാമേട്ട, ഞാനിങ്ങനെ ആകാശിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. അത് ശരിയാ ബാല, എന്നാലും നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഗോമതി സ്റ്റോഴ്സിലേക്ക് ഒരു മിടുമിടിക്കാ വന്നിരിക്കുന്നേ. ശ്രീദേവി, നീ ഇല്ലാത്ത കുറവുകളൊന്നും കടയിൽ വരുത്തിയിട്ടില്ല. നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ കടയിൽ നീക്കിയിട്ടുണ്ട്. നീ ഉള്ള പോലെ തന്നെ കാര്യങ്ങളൊക്കെ നീക്കിയിരിക്കുന്നത്. പിന്നെ ആകാശ് ഇന്ന് വന്നുമില്ല, ഇടയ്ക്ക് അവൻ പോവുകയും ചെയ്തു. എന്നാലും അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത ശ്രീദേവി കട മുന്നോട്ട് കൊണ്ടുപോകണേന്ന് പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, എനിക്കറിയാം, അല്ലെങ്കിലും ഞാൻ ഒരു മിടിമിടിക്കാതെ തന്നെ കൊണ്ടുവന്നെന്നുള്ള കാര്യം, അതുകൊണ്ടല്ല ഞാൻ കടയിലെ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിലൊന്നും ഒരു പേടിയില്ല രാമേട്ടെന്ന് പറയാം. പിന്നെ നിനക്ക് എന്താടാ ബാല കുഴപ്പം, നിന്റെ വേദനകളും വിഷമങ്ങളും ആലോചിച്ചിട്ടാണെന്ന് ചോദിക്കും. ഏ അതൊന്നുമില്ല, എന്നാ ശരി നാളെ നീ വരത്തില്ലേ നിൽക്കും. നാളെ വരണം രാമേട്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ബാലൻ കോള് കട്ട് ചെയ്യുന്നത്. രാമേട്ടന് മനസ്സിലായി അവന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, പക്ഷെ അതവൻ തുറന്നു പറയുന്നില്ല. കുഴപ്പമില്ല, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ പറയും എന്നൊരു ചിന്തയായിരുന്നു. വൈകുന്നേരം ആനന്ദ് ജോലി കഴിഞ്ഞ് വരുവാണ്. വന്ന് ഡ്രസ്സ് മാറാനായിട്ട് മുറിയിലേക്ക് വന്നപ്പോ ശ്രീദേവി മുറിയിലുണ്ട്. പിന്നീട് ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവി അങ്ങ് ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ദേ ആനന്ദേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആകാശ് ആനന്ദേട്ടന്റെ അനുജനൊക്കെ തന്നെയാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, അവന്റെ ഇപ്പോഴത്തെ ഈ പോക്ക് ശരിയല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, എന്താ ശ്രീദേവി കാര്യം എന്താന്ന് ചോദിക്കണം. ആനന്ദേട്ടാ വേറൊന്നുമല്ല, കടയില് ഇന്നലെ അവന്റെ അങ്കിള് വന്നിട്ടുണ്ടായിരുന്നു, മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചു ആ കസേര നിന്ന്. കാരണം കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കണം, പൈസ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യണ്ടില്ലേ, അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മനഃപൂർവ്വം ഇന്ന് ആകാശ് എന്ത് ചെയ്തു, അവന്റെ അങ്കിളിനെ വിളിച്ച് കടയിലേക്ക് വരുത്തി. പിന്നീട് ഭയങ്കര ഷോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. ഞാനാണ് മനഃപൂർവ്വം അങ്ങോട്ട് മാറി നിന്നു, കാരണം ഇനിയിപ്പം നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. പക്ഷെ വീട്ടിൽ വന്നിട്ട് അവൻ എന്നെ ഭയങ്കര പേടിപ്പീര്. മര്യാദയ്ക്ക് ഞാൻ കടയിൽ ഇരിക്കുന്നില്ല, ഇനിയിപ്പം ഞാൻ കടയെ അങ്ങോട്ട് കൊണ്ടുപോകും, എന്റെ പേരിലാകും കട എന്നൊക്കെ ആരിനോടും ഇത്രയോടും എല്ലാവരോടും പറയാം. ദേ ആനന്ദേട്ടാ, കാര്യം പറഞ്ഞ അനുജനൊക്കെ തന്നെയാണ്. ഇനി എന്റെ നാവെന്ന് വല്ലതും കേക്കൂട്ടോ, അനുജനാണെന്നും ചേട്ടനാണെന്നും ഞാൻ നോക്കത്തില്ല. എന്നെ കൂടുതൽ ഭരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ശ്രീദേവി വെറുതെ ഇരിക്കത്തില്ല എന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് ദേവി എന്ന് പറയാ. എനിക്ക് ആകാശിനെ അറിയാം, അവൻ നല്ലവനാന്ന് പറയാ. അതെ, ആനന്ദേട്ടൻ നല്ലവനായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ദേ എന്നെ വല്ലതും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിപ്പോ എന്തിന്റെ പേരിലാണെങ്കിലും ശരി. ഈ ശ്രീദേവിയുടെ സ്വഭാവം ശരിക്കും അറിയാൻ അറിയത്തില്ല. അതുകൊണ്ട് അവനിങ്ങനെ കിടന്ന് എന്നോട് ഇങ്ങനെയൊക്കെ പറയണേ. ഞാൻ എന്റെ സ്വഭാവം ശരിക്കും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ കണ്ടം വഴി ഓടുന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അറിയാലോ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇതുവരെയും ദേവമംഗലത്ത് അങ്ങനത്തെ ചേട്ടനനിയന്മാർ തമ്മിൽ പ്രശ്നമോ അല്ലെങ്കിൽ അമ്മായും പോലെ നാത്തും പോലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി ദേവി നീയായിട്ടുണ്ടാക്കരുതെന്ന് പറയാം. ഞാനായിട്ടൊന്നിനും പോകുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവനെ വിളിച്ചൊന്ന് ഉപദേശിക്കുകയാണെങ്കിൽ ആനന്ദേട്ടന് കൊള്ളാം. അല്ലെ പിന്നെ ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയണം. ആനന്ദിന് മനസ്സിലായി ഇനി വരാൻ പോകുന്നൊരു വലിയൊരു ഭൂകമ്പം തന്നെയാ വരാൻ പോകുന്നത്, ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. പിന്നീട് ആരും മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും മിത്ര ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മിത്രയുടെ ഇരിപ്പ് കണ്ടപ്പോ തന്നെ ആന ആകപ്പാടെ വിഷമായി. ആന ചെന്നിട്ട് എന്താ മിത്ര, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. എനിക്കെന്തോ ഒരു സമാധാനം കിട്ടുന്നില്ല, അങ്കിള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ആ മാരേജ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കാര്യ, അതിന് നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അതാണോ കാര്യം, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. എന്തിനാ ടെൻഷൻ അടിക്കണേ, വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് തലപോക്കേണ്ട കാര്യമുണ്ടോ?
അതിനെക്കുറിച്ച് ചോദിക്കുവാണെങ്കിൽ ഞാൻ വ്യക്തമായ മറുപടി പറഞ്ഞോളാന്ന് പറയും. എനിക്കെന്നാലും ഒരു പേടി, ഡെമോക്രസിന്റെ വാള് പോലെ എന്തോ തലയ്ക്ക് മുള്ളെന്ന് പൊങ്ങി നിൽക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. എപ്പം വേണമല്ലോ അത് നമ്മുടെ തലയും വെട്ടിക്കൊണ്ട് താഴേക്ക് വരും. എനിക്കതൊരു പേടിയുണ്ടെന്ന് പറയണം. സാരമില്ല, അച്ഛന്റെ കാര്യമില്ലേ, അച്ഛൻ ചിലപ്പം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അച്ഛന്റെ മനസ്സ് വേറൊന്നും കാണത്തില്ലെന്ന് പറയാം. അല്ല ആര്യ, അങ്കിളുടെ മനസ്സ് വേറെന്തോ ഉണ്ട്. അങ്കിള് വേറെന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് മട്ടില്ല ഉള്ള പെരുമാറ്റം ഭാഗങ്ങളൊക്കെ. അല്ലെങ്കിൽ തന്നെ 2 ദിവസമായിട്ട് അങ്കിള് കടയിലേക്ക് പോകുന്നില്ല. നടുവിന് വേദനയാന്ന് പറഞ്ഞിരിക്കുമല്ലേ. ശരിക്കും അങ്കിള് നടുവിന് വേദന ഉണ്ടോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ആരിനല്ലേ പറഞ്ഞേ ഹോസ്പിറ്റലിന്റെ അവിടെ വെച്ച് കണ്ടെന്ന്. അല്ല, അങ്കിൾ എന്തിനാ എപ്പോഴും ഹോസ്പിറ്റലിൽ അങ്ങോട്ടേക്ക് പോകുന്നേ? അതാരും ശ്രദ്ധിച്ചോന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയാം. അതാ പറഞ്ഞേ എന്തോ ഒരു കാര്യമുണ്ട്, അതെന്താ നമ്മൾ കണ്ടുപിടിക്കണമെന്ന് പറയാ. അതെ, നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല മിത്ര എന്ന് പറഞ്ഞ് മിത്ര അങ്ങ് ചേർത്ത് പിടിക്കണേ. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട്. ഇനിയിപ്പോ മിഥുനെന്ത് സംഭവിച്ചു പോയാലും അല്ലെങ്കിൽ അച്ഛൻ എന്തേലും നമ്മുടെ കള്ളത്തരം കണ്ടുപിടിച്ചാലും നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല. അറിയാലോ, ഞാനുണ്ട് കൂടെ. നമ്മള് സ്നേഹിച്ചല്ല കല്യാണം കഴിച്ചേ, അറേഞ്ച്ഡ് മാരേജും ആയിരുന്നില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ നിന്നെ ഞാൻ കൈവിടില്ല, എന്റെ കയ്യിൽ എപ്പോഴും നിന്റെ കൈ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് മിത്ര അങ്ങ് ചേർത്ത് പിടിക്കുക. അതറിഞ്ഞ് മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്ത് വന്നാലും തന്നോടൊപ്പം തന്നെ ഭർത്താവുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ആർക്കാളുള്ളൊരു സന്തോഷം തോന്നുമല്ലോ. ആ ഒരു സന്തോഷം മിത്രയ്ക്കും ഉണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരം ധർമ്മൻ ഇങ്ങനെ പുറത്തു പോയി നിൽക്കുന്ന സമയത്ത് ആര്യനും കൂടി എന്ന് ചെന്നിട്ട് ചോദിച്ചു, അല്ല മാമ, മാമൻ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. എടാ, കടയിലെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അതെന്താ മാമ പ്രത്യേകിച്ച്? നിനക്കറിയത്തില്ലാഞ്ഞിട്ടാ കടയിൽ ഇങ്ങനെ ഇങ്ങനെ തീ ഇങ്ങനെ പുകഞ്ഞോണ്ടിരിക്കുവാന്ന് പറയണം. ആകാശിന്റെ കാര്യം അറിയാലോ, ആകാശ ശ്രീദേവിയും തമ്മിൽ ഒട്ടും ചേർച്ചയിലല്ലെന്ന് പറയണം. അപ്പോഴേക്കും ആകാശം കൂടെ അങ്ങോട്ട് വന്നു. ആകാശം വന്നിട്ട് ചോദിച്ചു, അല്ല എന്റെ കാര്യം എന്താ മാമ സംസാരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കും. എടാ ആകാശേ, നീ വെറുതെ ശ്രീദേവിയായിട്ട് വഴക്കുണ്ടാക്കാൻ പോണ്ടെന്ന് പറയാ. ഓഹോ, ഇന്നലെ വരെ ശ്രീദേവിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന മാമൻ ഇപ്പൊ നേരെ പ്ലേറ്റ് തിരിച്ചോന്ന് ചോദിക്കും. അതല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? നീ ആണെങ്കിലോ നിന്റെ അങ്കിള് വന്നും പറഞ്ഞ് ഞാൻ പുറകെ ഇങ്ങോട്ട് പോയി. അപ്പൊ പിന്നെ കടയിലെ കാര്യങ്ങളൊക്കെ ആളെ നോക്കും. അതെ, ഞാൻ പോയതിന് കാരണം എന്താന്ന് മാമൻ അറിയാലോ. എനിക്ക് അവരവിടെ ഇരിക്കുന്ന ഇഷ്ടമില്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ദേഷ്യമാ. അവരുടെ ശരിക്കുള്ള സ്വഭാവമൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ അവരെന്തൊക്കെയോ കള്ളത്തരങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് മാമാന്ന് പറയാ. എടാ, ഞാൻ ശ്രീദേവിയുടെ ഭക്ഷണം പിടിക്കുമൊന്നുമല്ല, നിന്റെ ഭക്ഷണത്തിന് ഞാൻ നിൽക്കുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് നിന്ന് പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, 2 ദിവസം അളിയൻ കടയിലില്ലാഞ്ഞിട്ടും കടയിലെ കാര്യങ്ങളൊക്കെ ഭംഗിക്ക് പോകുന്നുണ്ട്. ചില സമയത്ത് അവർ കുറച്ച് അഹങ്കാരം കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് കണ്ടിരുന്നായിരിക്കുകയാണെങ്കിൽ കടയിലെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു പറയാ. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അതെ മാമനത് പറ്റുമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. എനിക്ക് അവരെ ഒരിക്കലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം അവരെന്റെ അങ്കിളിനോട് ചെയ്തൊക്കെ എനിക്ക് പൊറുക്കാനും പറ്റുന്ന കാര്യമില്ല. അവർ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയാവോ? എല്ലാത്തിനും പിന്നിൽ അവരാണ്. അവരുടെ സ്വഭാവം ശരിക്കും മാമൻ മനസ്സിലാക്കഞ്ഞിട്ടാ. അല്ല, ഇപ്പം നിങ്ങളെല്ലാവരും എടുത്ത് തലയിലേക്ക് വെച്ചോ, പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം നിങ്ങൾ അറിയും അവരാരാ എന്താ ഏതാന്നൊക്കെ. അവരുടെ ശരിക്കുള്ള സ്വഭാവമൊന്നും അവർ ഇതിനായിട്ടും എടുത്തിട്ടില്ല. അവരുടെ മുഖത്ത് തന്നെ ഒരു കള്ളത്തരം എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയണം.
ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ കടയിലേക്ക് വന്നില്ലേ ഞാൻ കടയിലേക്ക് പോകാൻ പോകുന്നില്ല. എന്തിനാ ഞാൻ കടയിൽ പോണം? അവരുടെ ആട്ടും തുപ്പും കേട്ട് അവരുടെ അടിമയായിട്ട് ജോലി ചെയ്യാനൊന്നും എന്നെ കിട്ടത്തില്ല. അല്ല മാമനൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ വർഷങ്ങളായി ഞാൻ ആ കടയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഞാൻ ആ കസേര കൗണ്ടറിൽ കയറി ഇരിക്കുവോ, അത് കൗണ്ടറിലെ കസേര കയറി ഇരിക്കുവോ, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലോ. അച്ഛനുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ഛന് വേണമെങ്കിൽ ശ്രീദേവിയടുത്തേക്ക് പകരം മാമനെ കസേര കയറ്റിയിരുത്തായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഇരുത്തായിരുന്നു. നമ്മൾ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കില്ലായിരുന്നു. പകരം എന്താ ചെയ്തേ? ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. ഇനി അവരിങ്ങനെ ഓരോന്നായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്റെ മുന്നിൽ അവരുടെ അടവും അഭ്യാസവും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എടാ ആകാശെ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാന്ന് പറയാ. എന്റെ മാമ പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാന്നൊക്കെ മാമ പറയും. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ തല കുമ്പിട്ട് നമ്മൾ നിൽക്കണം. അതിനൊന്നും ഈ ആകാശിനെ കിട്ടത്തൊന്നുമില്ല. ആകാശിനറിയാം എന്ത് ചെയ്യണമെന്ന്. അവര് കൂടുതൽ കളിച്ചോണ്ട് വന്നാണ്ടല്ലോ ആകാശ് അവരുടെ കടയിൽ നിന്ന് അങ്ങോട്ട് പിടിച്ചിറക്കി വിടും. പിന്നെ അവർക്ക് അവിടെ ഒരു നിലനിൽപ്പുണ്ടാകത്തില്ല. കുറച്ചൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന പറയാ. അച്ഛൻ കടയിലേക്ക് വന്നില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന അതായിരിക്കും. നാളെ മുതൽ കടയിലെ ഭരണം അവർക്കായിരിക്കില്ല, ഞാൻ അങ്ങോട്ട് ഏറ്റെടുക്കുന്നു പറയാ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞ് ആകാശം അങ്ങോട്ടേക്ക് പോയി. ആ പോക്കുണ്ടെങ്കിപ്പത്തേനും ധർമ്മൻ എന്നോട് പറഞ്ഞു, ഇതിപ്പോ എന്തായി തീരും, എങ്ങനെയാന്ന് തീരുമെന്ന് അറിയത്തില്ല. ഇത് മിക്കവാറും വെടിമിന്നൽ തീ കൊടുത്ത പോലെ ആയെന്ന് എനിക്ക് തോന്നുന്നേ. ഒരു പൊട്ടിത്തെറി ഉറപ്പാന്ന് പറയണ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ദേവമംഗലത്ത് തന്നെ വലിയൊരു ഭൂകമ്പം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ദേവമംഗലത്ത് മാത്രമല്ല, ഗോമതി സ്റ്റോഴ്സിലും. ഇതെല്ലാം കേട്ടിഞ്ഞപ്പോ ആരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.